നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും വിജയവഴിയിലേക്ക് തിരിച്ചെത്തുകയാണ്. പഞ്ചാബിനോട് എതിരാത്ത 1-0 എന്ന സ്കോറിൽ ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഈ ഒരു മത്സരം വിജയിച്ചു. എന്തൊരു മത്സരം തന്നെ പറയും. ബ്ലാസ്റ്റേഴ്സ് ഡിഫെൻഡ് ചെയ്ത് കളിച്ച മത്സരം തന്നെ പറയാൻ പറ്റും. 9 പേരുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സെക്കൻഡ് ഹാഫിൽ കളിച്ചതെന്ന് പറയാൻ പറ്റും. സെക്കൻഡ് ഹാഫിലെ 30 മിനിറ്റോളം, 30-20 മിനിറ്റോളം കേരള ബ്ലാസ്റ്റേഴ്സ് 9 പേര് വെച്ചിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സ് മോണ്ടിനെഗ്രൻ നായകനെ മിലോസ് ഡ്രിൻസിച്ചും അതേപോലെ ഐമൻ ഡോളിക്കും റെഡ് കാർഡ് കിട്ടിക്കൊണ്ട് മത്സരത്തിന് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളടിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ മൊറോക്കൻ താരമായിട്ടുള്ള നോവ സദൂജാണ്. ഒരു പെനാൾട്ടിയിലൂടെ അദ്ദേഹം നേടിയെടുത്ത പെനാൾട്ടി അദ്ദേഹം തന്നെ ഗോളാക്കുകയായിരുന്നു. അദ്ദേഹത്തിന് കിട്ടിയ പെനാൾട്ടി കളി കഴിയാനായ അവസാന മിനിറ്റിലായിരുന്നു, ഫസ്റ്റ് ഹാഫ് കഴിയാനായ അവസാന മിനിറ്റിലായിരുന്നു ഈ ഒരു പെനാൾട്ടി ഗോൾ നല്ല ബ്ലാസ്റ്റേഴ്സ് അടിക്കുന്നത്. ഈ ഒരു ലീഡിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഈ ഒരു കളി മുമ്പോട്ട് കൊണ്ട് എന്തായാലും 1-0 എന്ന സ്കോർ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പം നിലവിൽ വിജയിച്ചിട്ടുണ്ട്. ഹെവേ ഗ്രൗണ്ട് പോയിട്ട് ഒരു ക്ലീൻ ഷീറ്റും ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുന്നുണ്ട് പറയുകയാണെങ്കിൽ. അതേപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് 10-ാം സ്ഥാനത്ത് നിന്ന് 9-ാം സ്ഥാനത്തേക്ക് ബ്ലാസ്റ്റേഴ്സ് എന്തായാലും നിലവിൽ പോയിന്റ് ടേബിളിൽ എത്തിയിട്ടുണ്ട്. പറയുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് 17 പോയിന്റാണ് ഇപ്പോൾ നിലവിൽ. 5 മത്സരം ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഇപ്പോൾ നിലവിൽ വിജയിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഡിഫൻസിനെ അതേപോലെ തന്നെ സച്ചിൻ സുരേഷ്, മലയാളി goal keeper Sachin Suresh, what a performance! എന്തൊരു മനോഹരമായിട്ടുള്ള പെർഫോമൻസ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സച്ചിൻ സുരേഷ് കാഴ്ചവെച്ചത്. അതേപോലെ സൂപ്പർ താരം നോവ സദോയിക്കോ, അതേപോലെ തന്നെ നമ്മുടെ ഐമൻ ഡോളിങ്ങൊക്കെ മികച്ചൊരു പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു മത്സരത്തിൽ കാഴ്ചവെച്ചത്. അതേപോലെ പറയുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഫ്രെഡി ലാലമാവിയ മികച്ചൊരു പെർഫോമൻസും ഈ ഒരു മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചും അദ്ദേഹം തന്നെയാണ് നേടിയെടുത്ത് പറയുകയാണെങ്കിൽ. എന്തായാലും 1-0 എന്ന സ്കോറിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബായിട്ട് എന്തായാലും പഞ്ചാബിനെ തട്ടകത്തിൽ വെച്ചിട്ട് ഡൽഹിയിൽ വെച്ചിട്ട് എന്തായാലും ഇപ്പം നിലവിൽ ജയിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നോവ സദോയ് ആണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു ഗോൾ അടിച്ചതെന്നും.